ഹലോ സുഹൃത്തുക്കളെ, എന്റെ വാപ്പി വെറൈറ്റി butterfly ഉണ്ടാക്കുക. ചന്ദ്രിക പമകരി തങ്ക തങ്ക തിന്തിരി തിന്തിരി മാളം തരുതങ്കര തങ്കര ചിരുച്ചുമണതര ദിങ്കിരി ദിങ്കിരി മാളം. ചന്ദ്രിക പമകരി തങ്കത്തുങ്ക തിന്തിരി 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 മാളം തരുതങ്കര തങ്കര ചുടുച്ചുമണ്ടതര ദിന്തിടി ദിന്തിടി മാളം. ചന്ദ്രിക പമകരി തങ്കത്തുങ്ക തിന്തിരി തിന്തിക തിന്തിക മാളം തരുതങ്കര തങ്കര ചുളുചുമണ്ടതര ദിങ്കിരി ദിങ്കിരി മാളം. ചന്ദ്രിക പമകരി തങ്കത്തുങ്ക തിന്തി തിന്തിരി തിന്തിരി മാളം അരുതങ്കട തങ്കട ചുളുച്ചുമണ്ടതര ദിങ്കിരി ദിങ്കിരി മാളം. ചന്ദ്രിക പമകരി തങ്കത്തുങ്ക തിങ്കിരി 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 മാളം തരുതങ്കര തങ്കര ചിളുചുമണ്ടതര മിന്തിരി മിന്തിരി വാളം. ചന്ദ്രിക പമകരി തങ്കത്തുങ്ക തിന്തിക തിന്തിക മാളം തരുതങ്കര തങ്കര ചിളുചുമണ്ടര വിന്തിക വിന്തിക മാരം. ചന്ദ്രിക പമകരി തങ്കത്തുങ്ക തിങ്കിരി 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 മാളം തരുതങ്കര തങ്കര ചുച്ചിടന്തര ദിങ്കിടി ദിങ്കിടി വാളം. ചന്ദ്രിക പമകരി തങ്കത്തുങ്ക ദിന്തിരി ദിന്തിക ദിന്തിക വാളം തരുതങ്കര തങ്കര ചുളുച്ചുമഞ്ചത്തര ബിന്ദിത ബിന്ദിത മാടം. ചന്ദ്രിക പമകരി തങ്കത്തുങ്ക തിങ്കിരി സിന്തിക ത്രിന്തിക വാളം തരുതങ്കട തങ്കട ചുളുച്ചമ്മണ്ടത്തര ദിങ്കിടി ദിങ്കിടി വാഹം.
സംഗൃത പമകിരി തങ്കത്തുങ്കത്തരികിന തിന്തിമി തമകൃത താളം തമി തരികിര തരികിര ദിമി തങ്കൃത മേളം.
ഒച്ചയ്ക്ക് പാട്, ഒച്ചയ്ക്ക് പാട്. ചന്ദ്രിക പമകരി തങ്കത്തുങ്ക തിന്തിരി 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 മാളം തരുതങ്കര തങ്കര ചിളുചുമണ്ണത്തര ദിങ്കിടി ദിങ്കിടി മാഹം.
അച്ഛൻ പിടിച്ചു.
ആ.
ये क्या है? അച്ചൾ പിച്ചു.
അങ്ങനെ അച്ചിൽ വെച്ചു. അപ്പിടെ ദേഹമാണ് ഞാൻ ഇപ്പൊ പിടിച്ചോണ്ടിരിക്കുന്നത്. ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ മാറ്റി. വല്യപ്പായ്, ഞാൻ വല്യാപ്പാടെ വീട്ടിൽ പോയിട്ട് വല്യാപ്പാന്ന് വിളിക്കും. വല്യാപ്പാടെ വീട്ടിൽ പോയിട്ട് വല്യാപ്പായിട്ട് കളിക്കുകയും ചെയ്യും. കളിക്കും ഞാൻ വല്യാപ്പായിട്ട്. പിന്നെ അടി ഇടിയൊക്കെ കൂടുന്നുണ്ട്. തീർന്നുണ്ടാക്കി. ഏ?
തീരാറായി.
എന്തുവാ?
തീരാറായി.
തീർന്നാ?
തീരാറായി.
തീരാറായ. ചന്ദ്രിക പമകരി തങ്കത്തുങ്ക ദിന്തിരി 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 മാളം തരുതങ്കര ദങ്കര ചുളുച്ചും മണ്ടത്തര ദിങ്കിറി ദിങ്കിറി വാഹം രാഹ ജമാഗര അവാബാദര ഹമാജീ ജമലഗദഹ മാഗരദ വരഗദ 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 വരദ മാരി ദജ ദല വകദ the അദ അ മാരി the അദ അ കതക കദ കദ മാരി the കതക ചുമ ചുമ മഞ്ചദര മാരി മജദര ചിരു മഞ്ചദര മാരി മജദര മജ ജരി ജര മാരി മജദര കുമോജ ബഹുബ ചുജൂഹ.
ഇതാ. ഇതാണ് പറക്കുന്ന butterfly.
Me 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 Butterfly.
കണ്ടോ? എനിക്ക് കണ്ടോ? butterfly. ഈ കണ്ടോ butterfly? Butterfly. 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 എന്താ? Thank you, thank you very much.